ഗുരുവായൂർ ക്ഷേത്രനടയിൽ നടന്ന അത്ഭുത കഥ അറിയാമോ? ഗുരുവായൂർ ക്ഷേത്രത്തിനടുത്ത് ഒരു ചെറിയ കുടിലിലാണ് ഉണ്ണിമായയും അമ്മയും താമസിച്ചിരുന്നത്. വീട്ടുജോലിക്ക് പോയും കൂലിപ്പണിയെടുത്തുമാണ് ഉണ്ണിമായയും അമ്മയും ജീവിച്ചിരുന്നത്. ഇരുവരും ഗുരുവായൂരപ്പന്റെ പരമഭക്തരായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഉണ്ണിമായയുടെ അമ്മ അസുഖം ബാധിച്ച് കിടപ്പിലായി. അതോടെ വീട്ടിലെ സ്ഥിതി വളരെ മോശമായി. അതിനാൽ ഉണ്ണിമായ ജോലി അന്വേഷിക്കാൻ തുടങ്ങി. പക്ഷെ ചെറിയ കുട്ടിയായതുകൊണ്ട് ആരും അവൾക്ക് ജോലി നൽകിയില്ല. അങ്ങനെ നടന്നു തളർന്ന ഉണ്ണിമായ ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് കട നടത്തുന്ന രാമൻ പിള്ളയുടെ കടയുടെ മുന്നിലെത്തി. കടയിലിരുന്ന് അയാൾ അന്ന് കദളിപ്പഴം കൊണ്ട് തുലാഭാരം നടത്തിയ കഥ എല്ലാവരോടും പറയുകയായിരുന്നു. ഇതെല്ലാം ഉണ്ണിമായ കേട്ടു. അവൾക്ക് തോന്നി, ഭഗവാന്റെ വലിയ ഭക്തനല്ലേ, അപ്പോൾ തന്നെ സഹായിക്കാതിരിക്കില്ല. അങ്ങനെ അവൾ രാമൻ പിള്ളയുടെ അടുത്ത് ചെന്ന് തനിക്ക് എന്തെങ്കിലും ജോലി തരണേ എന്ന് അപേക്ഷിച്ചു. എന്നാൽ രാമൻ പിള്ള ഇതൊന്നും കേൾക്കാൻ തന്നെ തയ്യാറായില്ല. അയാൾ ദേഷ്യത്തോടെ ഉണ്ണിമായയോട് കടയിൽ നിന്നും ഇറങ്ങിപ്പോകുവാൻ പറഞ്ഞു. വിഷമത്തോടെ കടയിൽ നിന്നും ഇറങ്ങിപ്പോകുവാൻ തുടങ്ങിയ ഉണ്ണിമായ അവിടെ ഒരു കദളിപ്പഴം ഇരിക്കുന്നത് കണ്ടു. വിശപ്പ് സഹിക്ക വയ്യാതിരുന്ന അവൾ ആരും കാണാതെ ആ കദളിപ്പഴം എടുത്തുകൊണ്ട് ഓടി. അങ്ങനെ ഓടിയ അവൾ ഗുരുവായൂർ ക്ഷേത്രത്തിന് മുന്നിലെത്തി. വിശപ്പ് സഹിക്കാതിരുന്ന അവൾ മെല്ലെ ആ കദളിപ്പഴം എടുത്തു കഴിക്കുവാൻ തുടങ്ങി. പെട്ടെന്ന് അവളുടെ കയ്യിൽ ഒരു പിടി വീണു. നോക്കുമ്പോൾ അതാ രാമൻ പിള്ള ദേഷ്യത്തോടെ നിൽക്കുന്നു. നിന്നെ കാണുമ്പോൾ ഒരു പാവം പോലെയുണ്ടല്ലോ, എന്നിട്ട് മോഷണം നടത്തുന്നു. അയാൾ ഉണ്ണിമായയുടെ ചെവിയിൽ പിടിച്ചു തിരുമ്മി. ഉണ്ണിമായ വേദനയോടെ കൈകൾ കൂപ്പി അപേക്ഷിച്ചു. എന്നിട്ടും അയാൾ അവളുടെ ചെവിയിൽ നിന്നും പിടുത്തം വിട്ടില്ല. അതിനുശേഷം അയാൾ അവളെ ദേഷ്യത്തോടെ ഒന്ന് നോക്കിയിട്ട് തന്റെ കടയിലേക്ക് തിരിച്ചുപോയി. അന്നു രാത്രി രാമൻ പിള്ളയുടെ സ്വപ്നത്തിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. പെട്ടെന്ന് രാമൻ പിള്ള തന്റെ ഇരു കൈയും കൂപ്പി ഭഗവാനെ നമസ്കരിച്ചു. അപ്പോൾ ഭഗവാൻ ഗുരുവായൂരപ്പൻ രാമൻ പിള്ളയോട് ഇങ്ങനെ പറഞ്ഞു: വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കാത്ത നീ എന്ത് ചെയ്തിട്ടും യാതൊരു പ്രയോജനവുമില്ല. അതിനാൽ കദളിപ്പഴം കൊണ്ട് തുലാഭാരം ചെയ്ത നിനക്ക് യാതൊരു നന്മയും കിട്ടില്ല. ഇതും പറഞ്ഞ് ഗുരുവായൂരപ്പൻ അപ്രത്യക്ഷനായി. പെട്ടെന്ന് ഞെട്ടിയുണർന്ന രാമൻ പിള്ളയ്ക്ക് തന്റെ തെറ്റു മനസ്സിലായി. പിറ്റേന്ന് തന്നെ അയാൾ ഉണ്ണിമായിയുടെ വീട്ടിലെത്തി അവളുടെ അമ്മയുടെ അസുഖം മാറുന്നതുവരെ അവർക്ക് സുഖമായി കഴിയാനുള്ള ആഹാര സാധനങ്ങളും പണവും നൽകി. എന്നിട്ട് ഉണ്ണിമായിയോട് ചെയ്ത തെറ്റിന് ക്ഷമ ചോദിക്കുകയും ചെയ്തു.